ശ്രീ അയ്യപ്പന് മികച്ച പ്രതികരണം. നവാഗതനായ വിഷ്ണു വെഞ്ഞാറമൂട് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് SK Mumbai എന്നറിയപ്പെടുന്ന ശ്രീകുമാരൻപിള്ളയും ഷാജി പുന്നലയും ചേർന്ന് നിർമ്മിച്ച ശ്രീ അയ്യപ്പൻ എന്ന ചിത്രത്തിന് മികച്ച പ്രതികരണം. ശബരിമല സന്നിധാനത്തിന്റെ ദിവ്യ പശ്ചാത്തലത്തിലൊരുക്കിയ ചിത്രം ഡിസംബർ 12-നാണ് തിയേറ്ററുകളിൽ എത്തിയത്.
പല ദുഷ്ടശക്തികളും പ്രവർത്തിക്കുന്നു. പക്ഷെ അതിൽ നിന്നും സംരക്ഷിക്കാൻ ഗോത്രവർഗക്കാർ ഇപ്പോഴും കാവൽ നിൽക്കുന്നുണ്ട്.
പുണ്യക്ഷേത്രത്തെ ലക്ഷ്യം വെച്ചുള്ള ഒരു തീവ്രവാദ ഗൂഢാലോചനയും അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാകുന്ന ഭക്തരുടെ ദൃഢനിശ്ചയത്തെയും പര്യവേഷണം ചെയ്യുന്നു.
വല്ല ആവശ്യമുണ്ടോ സാറേ? നമ്മളെന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്? ആരോ ഒരു മെസ്സേജ് അയച്ചതും പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവന്റെ ഉറക്കമാ പോകുന്നത്.
എടാ, അത് വെറും ഒരു മെസ്സേജ് അല്ല. ആ മെസ്സേജിനെ അങ്ങനെ തള്ളിക്കളയാനും പറ്റില്ല. അതൊരു ടെററിസ്റ്റ് ഭീഷണിയാ, അത് ഓർക്കണം. അലക്സേ, ദേ എന്താടാ അവിടെ ഒരു ലൈറ്റ് കാണുന്നത്?
സാറേ, അത് അവിടെയുള്ള ആദിവാസികളുടെ ഉത്സവമാണ്. അവിടെ വെച്ച് അയ്യപ്പനും മാളികപ്പുറവും നേരിൽ കണ്ടെന്നാണ് അവരുടെ വിശ്വാസം.
ഞാൻ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാണല്ലേ ഈ സ്ഥലം.
സാറേ, ആ സ്ഥലത്താണ് ആദിവാസി ക്ഷേത്രം ഉള്ളത്.
ഓ, അപ്പൊ ഇതാണ് മാളികപ്പുറത്ത് അമ്മയുടെ പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രം.
അവരുടെ അമ്പലത്തിനെ സംരക്ഷിക്കാൻ ഗോത്രവർഗക്കാരെത്തി.
ആദി മീഡിയ, നിഷ പ്രൊഡക്ഷൻസ് ബാനറുകളിലാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
അവരുടെ
ഭക്തിയും ത്രില്ലറും ഒരുപോലെ കോർത്തിണക്കി വലിയ മുതൽ മുടക്കിൽ ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് ഈ ചിത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഹിന്ദിയടക്കം ഇന്ത്യയിലെ 5 ഭാഷകളിൽ ചിത്രം പ്രദർശനത്തിനെത്തും. ശബരിമലയും അയ്യപ്പനും ഇന്ത്യയിലെ വിശ്വാസികൾ ഒരുപോലെ ആരാധിക്കുന്നതിനാലാണ് പാൻ ഇന്ത്യൻ ചിത്രമായി ഈ ചിത്രത്തെ അവതരിപ്പിക്കുന്നത്.
എന്തു പറ്റിയേട്ടാ? എന്തു പറ്റി? എന്താ പറ്റിയേ?
രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും കാത്തുസൂക്ഷിക്കുവാൻ പ്രതിജ്ഞാബദ്ധരായ ഒരു സമൂഹത്തിന്റെയും ഭരണാധികാരികളുടെ ക്രിയാത്മകമായ നടപടികളിലേക്കുമാണ് ചിത്രം കടന്നു ചെല്ലുന്നത്. ഡോക്ടർ സുകേഷിന്റെ സംഗീതത്തിൽ മധു ബാലകൃഷ്ണനാണ് ചിത്രത്തിലെ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്.
6 ഭക്തിഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. ഗംഭീരമായ ദൃശ്യങ്ങൾ, ആത്മീയമായി ഊർജ്ജസ്വലമായ കഥാസന്ദർഭം എന്നിവയാൽ ശ്രീ അയ്യപ്പൻ ഒരു സിനിമാറ്റിക് കാഴ്ചയും ആഴത്തിൽ സ്പർശിക്കുന്ന ഭക്താനുഭവവുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. അനീഷ് രവി, റിയാസ് ഖാൻ, കോട്ടയം രമേശ്, ഡ്രാക്കുള സുധീർ, ദിനേശ് പണിക്കർ, കൊല്ലം തുളസി, പൂജപ്പുര രാധാകൃഷ്ണൻ, കുടച്ചനാട് കനകം, ശ്രീജിത്ത് ബാലരാമപുരം, രതീഷ് ഗിന്നസ്, ബോളിവുഡ് നടൻ അൻസാർ മുംബൈ, എക്സ്പ്രസ് വാർത്ത നൂറുദ്ദീൻ, CA Sreenivasan, Mangalath Manoj തുടങ്ങിയവരാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്.
എന്നോരം നിൽക്കില്ലേ കുട്ടിക്കുറുമ്പേ കണ്ണിൻ മണിയേ, നിൻ കൂട്ട് ഞാനില്ലേ. കുട്ടിക്കുറുമ്പേ കണ്ണിൻ മണിയേ,
അങ്ങനെ ഒരു ദൈവം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ അസുഖം വരുമായിരുന്നു.
ഞാനില്ലേ. മലമേലെ നിന്നുയരും കനിവിൻ്റെ പൊൻകതിരേ, നിറശോഭയാ കരുണാഭയാ.
കേരളത്തിലെ ആരാധനാലയങ്ങൾക്ക് കനത്ത സുരക്ഷ. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് സുരക്ഷ ശക്തമാക്കിയത്. പാകിസ്ഥാനി ഭീകരൻ അൻസാർ മുഹമ്മദിന്റെ ലുക്കൌട്ട് നോട്ടീസ് ഇന്റലിജൻസ് പുറത്തുവിട്ടു.
यहाँ पहुंचने के लिए हमें 5 किलोमीटर चलना होगा।
5 किलोमीटर।
जैसे ही हम लोग यहाँ पहुंचेंगे, हम लोग अपना ड्रोन लॉन्च करेंगे। ड्रोन के यहाँ हिट होते ही सबरीमाला
ठीक है जनाब, ब्लास्ट हो जाएगा।
അടങ്ങിയ ഒരു കൊച്ചു കുടുംബമായിരുന്നു.
മോളുടെ അസുഖം എത്രയും പെട്ടെന്ന് മാറ്റിത്തരണേ ദൈവമേ. എന്താ അമ്മ ദൈവം ഒന്നും മിണ്ടാത്തത്?
മോള് വാ.
ശ്രീ അയ്യപ്പന് ഇതുവരെ കിട്ടിയ പ്രോത്സാഹനവും ആശംസകളും തുടർന്നും ചിത്രത്തിന്റെ ടീം അംഗങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
यहाँ पहुंचने के लिए हमें 5 किलोमीटर चलना होगा। जैसे ही हम लोग यहाँ पहुंचेंगे, हम लोग अपना ड्रोन लॉन्च करेंगे। ड्रोन के यहाँ हिट होते ही सबरीमाला
ब्लास्ट हो जाएगा।
പുണ്യനദി പമ്പതൻ മഞ്ഞലയിൽ മുങ്ങി നാം മാമലയിൽ വാഴുമയ്യനെ കാണുവാൻ കൈകൾ കൂപ്പിക്കേറി വരുന്നേ. ഇരുമുടികൾ കെട്ടി നാം ശബരിപാത താണ്ടവേ ഏന്തി വിടാനയ്യനെത്തുമേ. സ്വാമിയെ ശരണം വിളി കേട്ടു വരുന്നേ. ധർമ്മരക്ഷരൂപനെ പാപമോക്ഷദേവനെ അഭയമുദ്ര ചൂടി വാഴും സകല ലോക പാലകനെ അയ്യനെ അയ്യപ്പനെ സ്വാമിയേ ശബരീശനേ.
News desk, express Vartha.